ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി പുരോഗമിക്കവേ പ്രധാനമന്ത്രി narendra modi വീണ്ടും കേരളത്തിലേക്ക്. ഇത്തവണ കുന്നംകുളത്തേക്കാണ് മോദി എത്തുന്നത് എന്നാണ് ലഭ്യമായ വിവരം. ഏപ്രിൽ പതിനഞ്ചിന് കുന്നംകുളത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും മോദി പരിപാടിയിൽ പങ്കെടുക്കുക. തൃശൂർ ജില്ലയിലെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് കുന്നംകുളം. ഇ ഡി അന്വേഷണവും ചോദ്യം ചെയ്യലുമൊക്കെയായി കുഴക്കുന്ന കരുവന്നൂർ കേസിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കാൻ പ്രധാനമന്ത്രിയെ നേരിട്ട് രംഗത്തിറക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. രണ്ടിടത്തും പൊതുസമ്മേളനമായിരിക്കുമെന്നാണ് വിവരം. സന്ദർശനം സംബന്ധിച്ച് നേതൃത്വത്തിന് ഔദ്യോഗിക വിവരം ലഭിച്ചു. കോഴിക്കോട്ട് മോദി എത്തി. ത്രികോണ മത്സരം നടക്കുന്ന തൃശൂർ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിന് സഹായമാകുന്ന രീതിയിലാണ് ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കുന്നംകുളം പരിപാടി പരിഗണിക്കുന്നത്. തൃശൂരിലെ പ്രവർത്തകരും ഇവിടെ പരിപാടിക്ക് പങ്കെടുക്കും. നടൻ സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലം മാത്രമല്ല, ജില്ലയിലെ മറ്റ് മണ്ഡലങ്ങൾ കൂടി സ്വാധീനമുറപ്പിക്കാനുള്ള ശ്രമമാണ് മോദിയുടെ വരവിലൂടെ പാർട്ടി ലക്ഷ്യമിടുന്നത് എന്നാണ് വിലയിരുത്തൽ. നേരത്തെ കരുവന്നൂർ ഉൾപ്പെടുന്ന പ്രദേശമായ ഇരിങ്ങാലക്കുടയിലേക്ക് മോദിയെ എത്തിക്കാൻ സംസ്ഥാന നേതൃത്വം ശ്രമിച്ചിരുന്നു. എന്നാൽ കുന്നംകുളത്തെ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കരുവന്നൂർ വിഷയം സി പി എമ്മിനെതിരായ ശക്തമായ ആരോപണമായി ഉന്നയിക്കുന്നതിനൊപ്പം കോൺഗ്രസിനെയും ലക്ഷ്യമിടാനാണ് ബി ജെ പിയുടെ ശ്രമം. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നയമാണ് ഇതിൽ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. കരുവന്നൂർ അഴിമതിയിൽ കാര്യങ്ങൾ സി പി എമ്മിന്റേതാണെന്ന് ആവർത്തിച്ചു പറയുന്നതിനൊപ്പം ഈ വിഷയത്തിൽ കോൺഗ്രസ് സി പി എമ്മിനെതിരെ ശക്തമായ പ്രചാരണം അഴിച്ചുവിടാത്തത് ഇരുകൂട്ടരും തമ്മിലുള്ള ഒത്തുകളിയുടെ സൂചനയാണെന്നാവും പ്രധാനമായും ബി ജെ പിയുടെ പ്രചാരണം. അതിനിടെ കരുവന്നൂർ കേസിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളെ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ഇ ഡി മണിക്കൂറോളമാണ് ചോദ്യം ചെയ്തത്. മുൻ എം പിയും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ പി കെ ബിജു, ജില്ലാ secretary M M Varghese, C P M councillor Shajan എന്നിവരാണ് ഇ ഡിയുടെ റഡാറിലുള്ളത്. ഇതിനിടെ സി പി എമ്മിന് കരുവന്നൂർ ബാങ്കിൽ രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നതുൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇ ഡി ഉന്നയിക്കുന്നത്. എന്നാൽ ഇതെല്ലാം സി പി എം നിഷേധിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബി ജെ പി കേന്ദ്ര ഏജൻസികളെ മുൻനിർത്തി നടത്തുന്ന നാടകമാണ് ഇതെന്നാണ് സി പി എം തീർക്കുന്ന പ്രതിരോധം. ഇതിനായി ദേശീയതലത്തിൽ കെജ്രിവാളിന്റെ അറസ്റ്റിനെ ഉൾപ്പെടെ അവർ കൂട്ടുപിടിക്കുന്നുമുണ്ട്. എന്തായാലും മോദിയുടെ വരവോടെ തൃശൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷം കൂടുതൽ കലുഷിതമാവുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. കുന്നംകുളത്തെ പ്രസംഗത്തിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പടക്കമുള്ള വിഷയങ്ങൾ. അതിനിടെ ഇരിങ്ങാലക്കുടയിൽ നിന്നും കരുവന്നൂരിൽ മോദിയുടെ റോഡ് ഷോയും ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. എന്നാൽ സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം വരൂ. പത്തൊൻപതിന് വോട്ടെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിൽ പത്തിന് കോയമ്പത്തൂർ മേട്ടുപ്പാളയത്താണ് പ്രധാനമന്ത്രിയുടെ പരിപാടി. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. ആറ്റിങ്ങലും ബി ജെ പി പ്രാധാന്യത്തോടെ കാണുന്നതിന് തെളിവാണ് മോദിയുടെ വരവ്. തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കും. ആലപ്പുഴയിലെ മോദിയുടെ പ്രചാരണം വേണമെന്ന ആവശ്യം ശക്തമാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് കേരളത്തിൽ സി പി എമ്മിനെതിരെയും പ്രതിപക്ഷം പ്രതികരിക്കുന്നില്ലെന്ന തരത്തിൽ കോൺഗ്രസിനെതിരെയും പ്രചാരണ ആയുധമാക്കാനാണ് ബി ജെ പിയുടെ ലക്ഷ്യം. News desk Keralakaumudi.